അപ്പോൾ അനീമിയയുടെ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഓക്കെ.
ഫസ്റ്റ് അനീമിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും വരുന്നത് നമുക്ക്? അത് മെയിനായിട്ടും കണ്ടുവരുന്നത് ഒന്ന് വിളർച്ച, പിന്നെ ക്ഷീണം, തലകറക്കം, ഇതൊക്കെയാണ് മെയിനായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഇനി നമുക്ക് എന്തൊക്കെയാണ് നമുക്കിതിനകത്ത് ഫുഡിനകത്ത് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ
അപ്പോൾ ഇതിൽ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രായത്തിലും ഈ അനീമിയ കാണാനായിട്ട് സാധിക്കും.
കാണുന്നുണ്ടല്ലോ
കുട്ടികളിൽ കാണാം, പ്രഗ്നൻസിയിൽ കാണാം, അതേപോലെ പ്രായമുള്ളവരിലും അനീമിയ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കുട്ടികളിൽ വരുമ്പോഴും എല്ലാ സിറ്റുവേഷനിലും നമുക്ക് ചില കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. ഇപ്പോൾ ന്യൂട്രീഷണൽ അനീമിയ ആണെങ്കിൽ, ഇപ്പോൾ മെഡിക്കൽ റീസൺ കൊണ്ട് അല്ലാതെ വരുന്ന അനീമിയ ആണെങ്കിൽ അതിന് ചെക്കപ്പ് കാര്യങ്ങൾ വേണം. ഇപ്പോൾ ഹീമോഗ്ലോബിൻ ലെവലിൽ കുറവാണ് ന്യൂട്രീഷണൽ അനീമിയ എന്ന് സ്പെസിഫൈ ചെയ്തിട്ടുള്ള കേസിൽ നമുക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അയൺ കണ്ടൻറ്റ് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ടോ, ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ള അയൺ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം.
പ്രായത്തിനനുസരിച്ചിട്ടുള്ള,
അതേപോലെ തന്നെ അയണിൻ്റെ അബ്സോർപ്ഷന് വേണ്ട വിറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ അവർ ഉൾപ്പെടുത്തുന്നുണ്ടോ, പ്രോട്ടീൻ ആവശ്യത്തിന് ലഭിക്കുന്നുണ്ടോ.
പിന്നെ പ്രോട്ടീൻ
കാരണം ഹീമോഗ്ലോബിൻ എന്ന് പറയുമ്പോൾ അയൺ പാർട്ടും വരുന്നുണ്ട്, haem globulin protein part adequate ആയിട്ട് അവർക്ക് പ്രോട്ടീൻ ഭക്ഷണത്തിൽ വരുന്നുണ്ടോ എന്നുള്ളതും പ്രധാനം തന്നെയാണ്. അതേപോലെ തന്നെ ഫോളിക് ആസിഡും വിറ്റമിൻ B12, ഈ രണ്ട് വിറ്റമിൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അബ്സോർപ്ഷൻ രണ്ട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, വരുന്നുണ്ട്, നോക്കണം.
നമ്മുടെ ആഹാരത്തിൽ അത് അടങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്.
അതുപോലെ തന്നെ ബാലൻസ്ഡ് ഡയറ്റും വേണമെന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഉണ്ടെങ്കിലേ ഇത് സപ്പോർട്ടീവായിട്ട് ഓവറോൾ നമുക്കത് യൂസ് ചെയ്ത് ബോഡിക്ക് കിട്ടുന്നുണ്ടാവുള്ളൂ.
ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാലൻസ്ഡ് ഡയറ്റിനോടൊപ്പം തന്നെ പ്രോട്ടീൻ, അയൺ, പിന്നെ വൈറ്റമിൻ സി അബ്സോർപ്ഷന് വേണ്ടിയിട്ട്, പിന്നെ ഫോളിക് ആസിഡ്, B12, ഇത്രയും സാധനങ്ങൾ ഒന്നിച്ച് വന്നാലേ ഉള്ളൂ HB കൂട്ടാൻ പറ്റും, ഹീമോഗ്ലോബിൻ കൂട്ടാൻ പറ്റുള്ളൂ.
ഹീമോഗ്ലോബിൻ നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ അയൺ അബ്സോർപ്ഷൻ കുറയ്ക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ചായയിലുള്ള ടാനിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണെങ്കിൽ അയൺ അബ്സോർപ്ഷൻ കുറഞ്ഞെന്ന് വരാം. അപ്പോൾ അത് അനീമിയുള്ള ആൾക്കാർ ചായയുടെ ഉപയോഗം കുറയ്ക്കുകയോ ഒന്നല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഒപ്പം എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി വരും.
ഗ്യാപ്പ് ഇട്ടിട്ടെടുക്കുക. അതുപോലെ തന്നെ കടുപ്പം വേണ്ടേ, കടുപ്പത്തിന് ഇമ്പോർട്ടൻസ്, സ്ട്രോങ് ടീ കാര്യങ്ങൾ
സ്ട്രോങ് ടീ കാര്യങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുക. മീലിൻ്റെ ഒപ്പം ചായ കാപ്പി എടുക്കുന്നത് ഒഴിവാക്കുക.
കഴിക്കുന്നത്, ഓവറായിട്ട് ടീ കഴിക്കുന്നത്, ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുമല്ലോ.
അതെ, അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതെ,
പക്ഷേ ഇതിനകത്തൊന്നും മിൽക്ക് വരുമ്പോൾ പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പം മിൽക്ക് വേണം, പക്ഷേ അധികം കടുപ്പമില്ലാതെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് നമ്പർ ഓഫ് ടൈമും കുറച്ച് എടുക്കുവാണെങ്കിൽ വലിയ ദോഷം വരുകയില്ലായിരിക്കും അല്ലേ?
വലിയ ദോഷം വരില്ല. അത് സെപ്പറേറ്റ് ആയിട്ട് മീലിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെന്നേ ഉള്ളൂ.
എടുക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ.
അപ്പോൾ അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ നമുക്ക് നട്ട്സ് കാര്യങ്ങളൊക്കെ പ്രോട്ടീൻ കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ഇപ്പോൾ വെജിറ്റേറിയൻസിന് നട്ട്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്താം, അതിൽ പൾസസ് കാര്യങ്ങൾ എടുക്കാം. നോൺ വെജിറ്റേറിയന് പ്രോട്ടീൻ സോഴ്സായിട്ട് ഇറച്ചിയോ ഫിഷോ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഉൾപ്പെടുത്താം.
മുട്ട,
മുട്ടയുടെ മഞ്ഞക്കരു നല്ലൊരു അയൺ സോഴ്സാണ്. ഇലക്കറികൾ, ചീര, മുരിങ്ങയില, പാലക്ക് പോലെയുള്ള ഇലക്കറികൾ, അവല്
ഇലക്കറികൾ, പിന്നെ നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ട് കിട്ടുന്ന ഇലകളുണ്ടല്ലോ, മുരിങ്ങയില അല്ലെങ്കിൽ പിന്നെ തഴുതാമയില, ഇങ്ങനത്തെ കുറച്ച് കോമൺ ആയിട്ട് കിട്ടുന്ന ഇലകൾക്കകത്തൊന്നും അയൺ കിട്ടുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും നാടൻ രീതിയിൽ നമുക്കിപ്പോൾ പയറ്റില അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുന്നത് നല്ലൊരു ശീലമാണ്.
അപ്പം അതും നമുക്ക് അതും മത്തൻ്റെ ഇല, ഈ സാധനങ്ങളൊക്കെ നമ്മൾ അപ്പം ഇത് കുറഞ്ഞത് അവരുടെ ഫുഡിനകത്ത് ഒരു നേരമെങ്കിലും ഉൾപ്പെടുത്തുവാണെങ്കിൽ അത്യാവശ്യം നല്ലതായിരിക്കും അല്ലേ?
നല്ലൊരു ഇതാണ് അയൺ കിട്ടാനായിട്ട് നല്ലത്.
അതിൻ്റെ കൂടെ അബ്സോർപ്ഷന് വേണ്ടിയിട്ട് വൈറ്റമിൻ സിയും കൂടെ ഉൾപ്പെടുത്തുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കുമല്ലോ.
അതെ, ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒപ്പം തന്നെ നമ്മളിപ്പോൾ ചോറ് കഴിക്കുകയാണ്, അതിൻ്റെ കൂടെ ഇലക്കറി തോരനുണ്ട്, ഒപ്പം ഇത്തിരി നെല്ലിക്ക അല്ലെങ്കിൽ പച്ചമാങ്ങ ചമ്മന്തി എടുക്കുകയാണെങ്കിൽ ഇതിലൊക്കെ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്.
വൈറ്റമിൻ സി
പിന്നെ അതുപോലെ തന്നെ ലൈം ജ്യൂസോ അല്ലെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസോ കാര്യങ്ങളോ ഇടയിലെടുക്കുന്നത് ഇങ്ങനത്തെ എടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും.
അത് ഈ വെള്ളം കുടിക്കുന്നതിന് പകരം നെല്ലിക്കയുടെ ജ്യൂസോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമോ എടുക്കുവാണെങ്കിലും നന്നായിരിക്കില്ലേ?
അതെ.
അപ്പം അയൺ അബ്സോർപ്ഷൻ,
പിന്നെ അതുപോലെ വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ടും വേണമെങ്കിൽ അല്ലെങ്കിൽ ഡിന്നർ ഓപ്ഷനായിട്ടും വെക്കാവുന്ന ടിഫിൻ എടുക്കാവുന്നതിൽ ഇപ്പം മില്ലറ്റ്സിൽ റാഗി ഏറ്റവും കൂടുതൽ അയൺ കിട്ടുന്നൊരു ഭക്ഷണമാണ്, സംഗതിയാണ്, കാൽസ്യം കാര്യങ്ങൾ കിട്ടുന്നതാണ്.
അയൺ വരുന്ന സാധനമാണ്. അയണും ഫൈബറും ഒരുപോലെ വരുന്നതാണ്, കാൽസ്യം ഇതെല്ലാം കൂടുതൽ വരുന്നതാണ്.
അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ പുട്ടോ ദോശയോ അങ്ങനത്തെയൊക്കെ എടുക്കാം, അല്ലെങ്കിൽ പോറിഡ്ജ് പോലെ കുട്ടികൾക്ക് കൊടുക്കാം, അങ്ങനത്തെ ഉൾപ്പെടുത്താൻ നല്ലതാണ്.
കുട്ടികൾക്ക് കൊടുക്കാം. ഇല്ല, ഇനി ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ മിക്സ് ചെയ്താലും മതിയല്ലോ. നമ്മുടെ ഇഡ്ഡലി ദോശയുടെ മാവിനകത്ത് റെഗുലർ ഡയറ്റിൽ ഇത് മിക്സ് ചെയ്താലും, അല്ല റാഗീനെ മിക്സ് ചെയ്ത് ഇടിയപ്പം ഇഡ്ഡലി ദോശയുടെ മാവിനകത്ത് മിക്സ് ചെയ്തെടുത്താലും റെഗുലർ ഡയറ്റിൽ അവർക്ക് വന്നോളുമല്ലോ.
ഇലക്കറികൾ മിക്സ് ചെയ്തെടുക്കാനും നല്ലത്, റാഗീനെ മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ട് സാധിക്കുക, അത് നല്ലതാണ്, വന്നോളും. അത് അയൺ കുറവുള്ളവർക്ക് അത് പ്രത്യേകം ബെനിഫിഷ്യലായിട്ടുള്ളൊരു കാര്യമായിരിക്കും.
അത് ബെനിഫിഷ്യൽ. പ്രത്യേകിച്ച് നമ്മുടെ പ്രഗ്നൻസിക്കാർക്ക് അനീമിയയും കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസും എല്ലാം ഈ റാഗിക്കകത്തുനിന്ന് കിട്ടിക്കോളുമല്ലോ.
റാഗിയുടെ ഉപയോഗത്തിൽ കിട്ടാൻ നല്ലതാണത്,
അപ്പോൾ അവരുടെ റെഗുലർ ഡയറ്റിൽ അത് ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും അല്ലേ?
നന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഫോളിക് ആസിഡിൻ്റെ കുറവ് അനീമിയയിലേക്ക് നീങ്ങാമെന്ന് പറഞ്ഞു.
പിന്നെ വരുന്നുണ്ട്.
ഇപ്പോൾ ഫോളിക് ആസിഡിനെന്ന് പറയുമ്പോൾ നമുക്ക് ഇലക്കറികൾ തീർച്ചയായിട്ടും മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്, നട്ട്സ് ഉപയോഗിക്കുന്നത് നല്ലതാണ്.
പയറ്,
അപ്പോൾ അതൊക്കെ ഫോളിക് ആസിഡിൻ്റെ അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, ലെവൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ നല്ലതാണ്,
പിന്നെ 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 നമ്മുടെ ഈ ക്ലസ്റ്റർ ബീൻസിനകത്തും ഫോളിക് ആസിഡ് കൂടുതൽ വരുന്നില്ലേ, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ അവക്കാഡോ ഇതിനകത്തൊക്കെ കുറച്ചും കൂടെ കൂടുതലായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പം അതും അവരുടെ സാമ്പാറോ അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റെഗുലർ ഡയറ്റിൽ വരുവാണ്
ഓക്കെ, ഇതിൽ കൊത്തവര ചേർക്കാവുന്നതാണ്, ക്ലസ്റ്റർ ബീൻസ് അല്ലെങ്കിൽ കൊത്തവര നമുക്കതിൽ ചേർത്ത് ഉപയോഗിക്കാം. അവിയലിൽ ചേർക്കാവുന്നതാണ്.
ചേർക്കുവാണെങ്കിൽ അവിയലിനകത്ത് അങ്ങനെയുള്ള റെഗുലർ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കുമല്ലോ.
അങ്ങനെ പ്രിപ്പറേഷനിൽ അത് ഉൾപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും.
അങ്ങനെ കഴിക്കാൻ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല അതൊന്നും.
ഓക്കെ
അപ്പം ഈ മറ്റു രീതിയിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നന്നായിരിക്കുമല്ലോ.
ഓക്കെ ഓക്കെ.
പിന്നെ വന്നിട്ടൊരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണമെന്നുണ്ടല്ലോ. അപ്പം എല്ലാം പ്രോട്ടീൻ, വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ വെള്ളം, ഇതെല്ലാം ആഡിക്വേറ്റ് ആയിട്ട് വരണം. അപ്പം അതാത് ഏജിനനുസരിച്ചിട്ട് ഓരോ പ്രായത്തിനനുസരിച്ചിട്ട് ഒരു ബാലൻസ്ഡ് ഡയറ്റും അവരെടുക്കണം. അതിനോടൊപ്പമാണ് നമ്മൾ ഈ പറഞ്ഞ ഇതും വരേണ്ടത് അല്ലേ?
ഇതിന് എംഫസിസ് കൊടുക്കുക പ്രത്യേകം ഒരു ഇത്.
കൊടുക്കുക പ്രത്യേകിച്ച്.
അതുപോലെ തന്നെ വിറ്റമിൻ B12-ൻ്റെ കുറവ് കൊണ്ടും പെർനീഷ്യസ് അനീമിയ പോലെയുള്ള പ്രശ്നങ്ങൾ വരാം.
വരും.
അപ്പോൾ വിറ്റമിൻ B12 എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ ഉൾപ്പെടുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോൺ വെജ് സോഴ്സിനേ വരുന്നുള്ളൂ.
നോൺ വെജ് സോഴ്സ്,
ഇപ്പോൾ പാല് കഴിക്കുന്നവരാണെങ്കിൽ പാല്, തൈര് അങ്ങനത്തെയൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാം.
പാല്,
അതേപോലെ തന്നെ ഇപ്പോൾ മത്സ്യം, മാംസം കാര്യങ്ങളുടെ ഉപയോഗം, മുട്ട, ഇതിൻ്റെയൊക്കെ ഉപയോഗത്തിലൂടെ നമുക്ക് കിട്ടും.
പനീർ.
പിന്നെ ഫോർട്ടിഫൈഡ്
നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഒരു എഗ്ഗ് റെഗുലർ ഇൻക്ലൂഡ് ചെയ്യുന്നത് നന്നായിരിക്കും അല്ലേ?
നോൺ വെജിറ്റേറിയൻസിന് മഞ്ഞക്കരുവിൽ അയണും കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ B12-ഉം കിട്ടുന്നുണ്ട്.
നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ അത് കിട്ടുന്നുണ്ട്. B12 കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ പനീർ മിൽക്ക് കേർഡ് രീതിയിൽ ആ ഒരു ഫസ്റ്റ് ക്ലാസ് പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിലും നന്നായിരിക്കുകയല്ലേ അവരുടെ റെഗുലർ ഡയറ്റിൽ വരുവാണെങ്കിൽ.
ലാക്ടോ വെജിറ്റേറിയൻസിന് നല്ലതായിരിക്കും അത് അത് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ഇപ്പോൾ വേഗൻ, ഇപ്പോൾ പാലുൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഫോർട്ടിഫൈഡ് സീരിയൽസും അതിൽ വിറ്റമിൻ B12 fortified ആണെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനായിരിക്കും അവർക്ക് വരുന്നത്.
കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു പ്രധാന ന്യൂട്രീഷണൽ ഘടകങ്ങൾ, ഇപ്പോൾ പ്രോട്ടീൻ ആവട്ടെ, അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡാവട്ടെ, അതേപോലെ തന്നെ vitamin C, folic acid, അതിൽ വിറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള, അപ്പോൾ അതിൽ മെയിനായിട്ട് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കടെ ആഹാരത്തിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇതെല്ലാം നമുക്ക് കിട്ടുകയുള്ളൂ.
Vitamin C, B12,
അപ്പോൾ അതിൽ ധാന്യങ്ങൾ വേണം നമുക്ക് എനർജി സപ്പോർട്ടിന്. ധാന്യങ്ങളും ചെറുധാന്യങ്ങളും മില്ലറ്റ്സിലും നമുക്ക് ആവശ്യത്തിനുള്ള അയണും കാര്യങ്ങളും ചെറിയ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്, അത് ഉൾപ്പെടുത്തുക. അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ബേസായിട്ട് വരുന്നു. അതിന് മീതെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ സോഴ്സസ്, അപ്പോൾ മുളപ്പിച്ച പയറാവാം, അല്ലെങ്കിൽ നോൺ വെജ് കാര്യങ്ങളാവാം, അതേപോലെ പച്ചക്കറികൾ, ഇലക്കറികളും മറ്റു പച്ചക്കറികളും ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ ഡയറ്റിനെ ഒന്ന് ബാലൻസ് ചെയ്യും.
milk.
ഒപ്പം നമ്മുടെ ഡെഫിഷ്യൻസി, അയൺ ഡെഫിഷ്യൻസി, ഹീമോഗ്ലോബിൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ടും ഈ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ ലക്ഷണങ്ങളെ ഒന്ന് ഓവർകം ചെയ്യാനായിട്ടും അത് നമ്മളെ സഹായിക്കും. അനീമിയ വിമുക്തമായിട്ട് നമ്മുടെ ഒരു സമൂഹത്തിനെ എടുക്കുകയാണെങ്കിൽ അത് കുട്ടികളുടെ ഉണർവിനും പ്രഗ്നൻസിയിൽ നല്ലൊരു ഔട്ട്കമ്മിനും പ്രായമുള്ളവർക്കാണെങ്കിലും അവരുടെ തളർച്ചയും ക്ഷീണവും ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ടും അത് സഹായിക്കുന്നുണ്ടാവും.